സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന Vegetable and Fruit Promotion Council കേരളയിലെ ഉദ്യോഗസ്ഥർക്കെതിരായ വകുപ്പുതല നടപടി വൈകുകയാണ്. കടുത്ത നടപടിക്ക് ശുപാർശ ചെയ്ത് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവിറങ്ങിയിട്ട് ഒരു മാസമായി. ഇപ്പോഴും ആരോപണ വിധേയർ തൽസ്ഥാനങ്ങളിൽ തുടരുകയാണ്. ഇവർക്ക് രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുന്നതായാണ് ആക്ഷേപം.
തൃശൂർ ജില്ലയിലെ തൊട്ടിപ്പാളിലെ സ്വാശ്രയ കർഷക സമിതിയുടെ പേരിൽ വ്യാജ വൗച്ചറുകളും ബില്ലുകളും ഉണ്ടാക്കി Vegetable and Fruit Promotion Council കേരളയുടെ ഉദ്യോഗസ്ഥർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു വിജിലൻസിന് ലഭിച്ച പരാതി. വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി. പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. ഈ പശ്ചാത്തലത്തിലാണ് ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നവംബർ 16-ാം തീയതി ഉത്തരവിറക്കിയത്. സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സാധ്യതയുള്ളതിനാൽ തൃശൂർ ജില്ലാ VFPCK deputy manager ബബിതയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് അടിയന്തര നടപടി സ്വീകരിക്കാനായിരുന്നു നിർദ്ദേശം. വിജിലൻസ് ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ VFPCK ആസ്ഥാനത്തും അനുബന്ധ സ്ഥാപനങ്ങളിലും വർഷങ്ങളായി തുടർച്ചയായി ജോലി ചെയ്തു വരുന്ന deputy manager in charge Joji K Mathews, കൃഷി ബിസിനസ് കേന്ദ്ര deputy manager Sunil Paul, manager in charge TS Praveen തുടങ്ങിയവരെ VFPCKയുടെ മറ്റ് ഏതെങ്കിലും സ്ഥാപനങ്ങളിലേക്ക് അടിയന്തരമായി സ്ഥലം മാറ്റാനും ഉത്തരവിൽ പരാമർശമുണ്ടായിരുന്നു. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഉത്തരവുകൾ ലംഘിച്ചതിന് പുറമെ ടെൻഡർ നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയ VFPCK deputy manager അനിൽകുമാറിനെതിരെ വകുപ്പുതല നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. ഉത്തരവിറങ്ങി ഒരു മാസം പിന്നിടുമ്പോഴും ആരോപണ വിധേയർ തൽസ്ഥാനങ്ങളിൽ തുടരുന്നത് രാഷ്ട്രീയ ഇടപെടലുകളെ തുടർന്നാണെന്ന ആരോപണമാണ് ഉയരുന്നത്. അതേസമയം ഇവർക്കെതിരെ നടപടി ഉടനുണ്ടാകുമെന്നാണ് VFPCK chief executive ഓഫീസറുടെ വിശദീകരണം. News18 Thiruvananthapuram.